കേരള രാഷ്ട്രീയ ഭൂപടത്തിൽ, പ്രത്യേകിച്ചും തലസ്ഥാന ജില്ലയിലെ പ്രാദേശിക രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായ ഒരു വഴിത്തിരിവാണ് തിരുവനന്തപുരം കല്ലറ ബ്ലോക്കിലെ പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോൾ അരങ്ങേറിയിരിക്കുന്നത്. സി പി ഐ എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഈ പ്രദേശത്ത് പാർട്ടിക്ക് കനത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ട് എഴുപത്തിയഞ്ചോളം സജീവ പ്രവർത്തകരാണ് കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ റിയാസിന്റെ സാന്നിധ്യവും ഈ കൂട്ട കൂറുമാറ്റത്തിന് രാഷ്ട്രീയപരമായ ഭാരം നൽകുന്നുണ്ട്. ഒറ്റപ്പെട്ട കൂറുമാറ്റങ്ങൾ രാഷ്ട്രീയത്തിൽ അസാധാരണമല്ല. എന്നാൽ ഒരേ സമയം എഴുപത്തിയഞ്ച് പ്രവർത്തകർ പാർട്ടി വിട്ട് എതിർചേരിയിലേക്ക് എത്തുന്നത് ഒരു പ്രാദേശിക ഘടകത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കനുസരിച്ച് താഴെത്തട്ടിലുള്ള സംഘടനാ സംവിധാനത്തിൽ പ്രവർത്തിച്ചിരുന്നവരും സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നവരുമാണ് ഇപ്പോൾ കോൺഗ്രസ് പാളയത്തിലെത്തിയിരിക്കുന്നത്. ഈ കൂറുമാറ്റം കേവലം വ്യക്തിപരമായ രാഷ്ട്രീയ മാറ്റമായി കോൺഗ്രസ് നേതൃത്വം കാണുന്നില്ല. ഇത് സി പി ഐ എമ്മിന്റെ പ്രാദേശിക നേതൃത്വത്തോടുള്ള പ്രതിഷേധത്തിന്റെ പ്രതിഫലനമാണെന്നും പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാണെന്നതിന്റെ തെളിവാണെന്നും ഡി സി സി വിലയിരുത്തുന്നുണ്ട്. ഈ കൂറുമാറ്റത്തെ ഡി സി സി മുൻ പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ പാലോട് രവി വിശേഷിപ്പിച്ചത് മധുര പ്രതികാരമെന്നാണ്. ഈ പ്രയോഗം കേവലം വൈകാരികമായ പ്രതികരണമല്ല, മറിച്ച് പെരിങ്ങമലയുടെ അടുത്ത കാലത്തെ രാഷ്ട്രീയ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അധ്യായത്തിലേക്കുള്ള ചൂണ്ടുപലകയാണ്. രണ്ടു വർഷം മുൻപ് യു ഡി എഫ് ഭരണം കൈയാളിയിരുന്ന പെരിങ്ങമല പഞ്ചായത്തിൽ ഒരു രാഷ്ട്രീയ അട്ടിമറി നടന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഡി സി സി അംഗം കൂടിയായ ഷിനു മടത്തറ, പഞ്ചായത്ത് അംഗങ്ങളായ കലയപുരം അൻസാരി, ഷം ഷഹനാസ് എന്നിവരടക്കം മൂന്ന് ജനപ്രതിനിധികൾ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ ചേരുകയായിരുന്നു. ഇതോടെ യു ഡി എഫിന് അധികാരം നഷ്ടപ്പെടുകയും പഞ്ചായത്ത് ഭരണം സി പി എമ്മിന്റെ കൈകളിലെത്തുകയും ചെയ്തു. അന്ന് പാർട്ടി വിട്ട നേതാക്കൾ ഉയർത്തിയ പ്രധാന വാദം ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇന്ത്യയിൽ ബി ജെ പിയുടെ ഹിന്ദുത്വ അജണ്ടയെ ചെറുത്തു തോൽപ്പിക്കാൻ കോൺഗ്രസിന് ശക്തിയില്ലാതായി എന്നായിരുന്നു അവരുടെ പ്രഖ്യാപനം. ഈ നടപടി കോൺഗ്രസ് നേതൃത്വത്തിന് വലിയ നാണക്കേടുണ്ടാക്കുകയും പ്രദേശത്തെ പ്രവർത്തകരിൽ നിരാശയുണ്ടാക്കുകയും ചെയ്തു. പാലോട് രവിയുടെ പ്രതികരണം ആ പഴയ മുറിവിനുള്ള മറുപടിയാണ്. പഴയ കൂറുമാറ്റത്തിന് നേതൃത്വം കൊടുത്ത സി പി ഐഎമ്മിന് സ്വന്തം പ്രവർത്തകരിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടിയെന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ വിജയമാണ്. സി പി ഐ എമ്മിന്റെ അന്നത്തെ നടപടിയോട് സി പി ഐ എം പ്രവർത്തകർക്ക് പോലും രോഷം ഉണ്ടായിരുന്നുവെന്നും ആ വികാരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നുവെന്നും പാലോട് രവി കൂട്ടിച്ചേർത്തു. അതായത് ഭരണപരമായ നീക്കങ്ങൾക്കപ്പുറം രാഷ്ട്രീയ ധാർമ്മികതയുടെ പേരിലും ഈ കൂറുമാറ്റം ചർച്ചയാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. കൂറുമാറിയവരിൽ വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ റിയാസും ഉൾപ്പെടുന്നു എന്നത് ഈ സംഭവത്തിന് ജില്ലാതലത്തിൽ പ്രാധാന്യം നൽകുന്നുണ്ട്. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ കൂറുമാറ്റം അദ്ദേഹത്തിന്റെ സ്വാധീന മേഖലയിൽ സി പി ഐ എമ്മിന് സംഘടനാപരമായ ക്ഷീണമുണ്ടാക്കും. പെരിങ്ങമല ഗ്രാമപഞ്ചായത്തിലെ ഭരണം നിലവിൽ സി പി ഐ എമ്മിനാണ്. ഈ കൂട്ടക്കൂറുമാറ്റം പഞ്ചായത്ത് ഭരണത്തിന്റെ സ്ഥിരതയെ തൽക്കാലം ബാധിക്കില്ലായിരിക്കാം. കാരണം കൂറുമാറിയവരിൽ നിലവിലെ ജനപ്രതിനിധികൾ ഉണ്ടോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ വിവരമില്ല. എങ്കിലും താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ ഈ കൊഴിഞ്ഞുപോക്ക് അടുത്ത നിയമസഭാ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ സി പി ഐ എമ്മിന് കല്ലറ, വാമനപുരം മേഖലകളിൽ കനത്ത വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുണ്ട്. മറുവശത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് നഷ്ടപ്പെട്ട ശക്തി തിരിച്ചുപിടിക്കാനുള്ള സുവർണ അവസരമാണ്. കോൺഗ്രസിന് ശക്തി ഇല്ലാതായി എന്ന് പറഞ്ഞു പോയവർക്ക് ശക്തി കോൺഗ്രസിലേക്ക് മടങ്ങി വരുന്നു എന്ന സന്ദേശം നൽകാൻ ഈ സംഭവത്തിലൂടെ കോൺഗ്രസിന് സാധിക്കുന്നു. ഈ കൂറുമാറ്റം പെരിങ്ങമലയിലെ സി പി എമ്മിനുള്ളിലെ ആന്തരിക സംഘർഷങ്ങളുടെ പ്രതിഫലനമായി വേണം കാണാൻ. എഴുപത്തി അഞ്ച് പേർ ഒരുമിച്ച് പാർട്ടി വിടുന്നതിന് പിന്നിൽ പ്രാദേശിക തലത്തിലെ നേതൃത്വത്തിലുള്ള അതൃപ്തി, സ്ഥാനമാനങ്ങളെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, അല്ലെങ്കിൽ പഴയ നേതാക്കളോടുള്ള വിരോധം എന്നിവയൊക്കെ കാരണമായിരിക്കാം. യു ഡി എഫ് അട്ടിമറിക്ക് ശേഷം അധികാരം ലഭിച്ചപ്പോൾ താഴെത്തട്ടിലെ പ്രവർത്തകരെ തൃപ്തിപ്പെടുത്തുന്നതിൽ പ്രാദേശിക സി പി ഐ എം നേതൃത്വം പരാജയപ്പെട്ടു എന്നൊരു സൂചനയും ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ ഈ നീക്കം വരും മാസങ്ങളിൽ തിരുവനന്തപുരം ജില്ലയിലെ മറ്റു പഞ്ചായത്തുകളിലും രാഷ്ട്രീയപരമായ ചലനമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പെരിങ്ങമലയിലെ ഈ രാഷ്ട്രീയ മാറ്റം വെറും ഒരു കൂട്ട കൂറുമാറ്റത്തിനപ്പുറം പ്രാദേശിക രാഷ്ട്രീയത്തിലെ അധികാര വടംവലികളുടെയും പ്രതികാര രാഷ്ട്രീയത്തിന്റെയും പ്രബലമായ ഒരു ഉദാഹരണമാണ്. സി പി ഐഎമ്മിന് ലഭിച്ച ഈ തിരിച്ചടി കോൺഗ്രസിന് പുതിയ ഊർജം നൽകുമ്പോൾ വരും തിരഞ്ഞെടുപ്പുകളിൽ ഈ സംഭവത്തിന് എന്ത് സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.